ഇലയൊക്കെ മുറിച്ചങ്ങോട്ടാന്നല്ലേ. ഇന്ന് നമുക്കൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. ചെറുപഴം വെച്ചാണ് ഉണ്ടാക്കുന്നത്. പഴം തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അടിച്ചെടുത്ത കൂട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിൽ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നു. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ കുറച്ച് വെല്ലപ്പാവാണ് ശർക്കര പാനിയാക്കിയത്, അത് കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കുന്നു. മധുരം എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനണക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. പിന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് നമ്മൾ കുറേശ്ശെയായി ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കൈകൊണ്ട് തൊടുന്നേയില്ല, സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കിയെല്ലാം മിക്സ് ചെയ്തു. ഗോതമ്പ് പൊടി കുറച്ച് മാവൊരു കുറച്ച് മുറുകുന്നത് വരെ കുറേശ്ശെയായി ഇട്ടൊന്ന് കുഴച്ചെടുത്തു. പിന്നെ ഇല കഴുകി തുടച്ച് വൃത്തിയാക്കിയതിലേക്ക് സ്പൂൺ കൊണ്ട് തന്നെ കോരി ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഒന്ന് മടക്കി കൈ വെച്ചൊന്ന് അമർത്തുന്നേ ഉള്ളൂ. കൈ കൊണ്ട് പരത്തും ഒന്നും വേണ്ട, എളുപ്പത്തിലുണ്ടാക്കാം. ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുക. നല്ല ടേസ്റ്റിയായ സോഫ്റ്റ് ഇലയട റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നേക്കല്ലേ.